എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം, നമ്മളിലുള്ള ദൈവിക ശക്തി ഉണരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദേവത നമ്മളിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണുന്ന ഒരു പത്ത് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പലവർക്കും ഇത് അനുഭവത്തിൽ വന്നു കാണും. പക്ഷേ അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാക്കിയിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടായി എന്ന് കരുതിയിട്ട് കാര്യമില്ല. ഈ പറയുന്ന പത്ത് ലക്ഷണങ്ങളും നമുക്ക് അനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങളിലുള്ള ദൈവിക ശക്തി ഉണരുന്നതോ അഥവാ നിങ്ങളിൽ ദേവത പ്രവേശിക്കുന്നതിൻ്റെയോ ലക്ഷണങ്ങളായി കരുതാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ ഓരോ വീഡിയോകളും നിങ്ങൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ദൈവിക ശക്തി നമ്മളിൽ പ്രവേശിക്കുമ്പോൾ, അതല്ലെങ്കിൽ ദേവത ശക്തി നമ്മളിൽ ഉണരുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില അടയാളങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് പറയുന്നത് കോട്ടായ. നമുക്കിങ്ങനെ കോട്ടായ വരും, ഉറക്കം വരണ പോലെയുള്ള കോട്ടായ. ഇത് നമുക്ക് എപ്പോൾ വരുമ്പോൾ, ക്ഷേത്രദർശനം ചെയ്യാനായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങളിൽ എന്തെങ്കിലും നമ്മൾ പ്രവേശിച്ച് നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ പുരാണങ്ങൾ വായിക്കുമ്പോഴോ ദൈവിക കീർത്തനങ്ങൾ ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ പുരാണ കഥകൾ കേൾക്കുമ്പോഴോ, ഇങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമുക്ക് നിരന്തരമായി കോട്ടുവായ വന്നുകൊണ്ടിരിക്കുക. അതേനോ അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരം ഭാരമില്ലാത്ത പോലെ നമുക്ക് തോന്നുക. അതേ പ്രകാരം തന്നെ നമ്മുടെ മിഴികൾ തുറക്കാൻ പറ്റാത്ത പോലെ അടഞ്ഞു പോവുക. നമ്മളറിയാതെ കണ്ണുനീർ വരിക. ഇപ്രകാരമൊക്കെ നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മളിലുള്ള ദേവത ശക്തി ഉണരുന്നതിൻ്റെയോ അതല്ലെങ്കിൽ ആ ദേവത നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിൻ്റെയോ അടയാളമായി കണക്കാക്കുന്നതാണ്.
രണ്ടാമത് കാറ്റ്. നമ്മളിപ്പോൾ പൂജ നടത്തുമ്പോൾ, അതല്ലെങ്കിൽ പ്രാർത്ഥന ചെല്ലുമ്പോൾ, അതല്ലെങ്കിൽ കീർത്തനങ്ങൾ ചെല്ലുമ്പോൾ, അതല്ലെങ്കിൽ ക്ഷേത്രദർശനം നടത്തുമ്പോൾ, ഇങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ്റ്, തണുത്തൊരു കാറ്റ് നമ്മളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അതേ പ്രകാരം തന്നെ ആ കാറ്റിൽ സുഗന്ധ പുഷ്പങ്ങളുടെ മണങ്ങളോ അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്നതിൻ്റെ മണങ്ങളോ നമുക്ക് അനുഭവ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാം നം നമ്മളിലുള്ള ദൈവിക ശക്തി ഉണരുക, അതല്ലെങ്കിൽ ദേവത പ്രവേശിക്കുക എന്നതാണ് അടയാളമായി കാണേണ്ടത്. മൂന്ന്, വിറയ്ക്കൽ. ഇതുപോലെ തന്നെ നമ്മൾ കീർത്തനങ്ങൾ ചൊല്ലുക, ക്ഷേത്രദർശനം നടത്തുക, പുരാണ കഥകൾ കേൾക്കുക, ഇപ്രകാരമെല്ലാം ചെയ്യുമ്പോൾ അറിയാതെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരം വിറയ്ക്കുക, തുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ദേവത ശക്തി ഉണരുന്നതിൻ്റെ അടയാളമാണ്. അതേപോലെ സരസ്വതി. സരസ്വതി ആ സരസ്വതി എല്ലാവരുടെ നാവിൽ എപ്പോഴും ഉണ്ടാകില്ല. ആ സരസ്വതി നമ്മുടെ നാവിൽ വന്ന് നിൽക്കുന്ന ആ സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായി ഭവിക്കും. അതിന് ചിലവർ കരി കരിനാക്ക് അല്ലെങ്കിൽ അറുതി മുട്ടിയ വാക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ മുൻകൂട്ടി നമുക്ക് പറയാൻ കഴിയും. അതുപോലെ ഈ ഒരു വ്യക്തിനെ കാണുമ്പോൾ ആ വ്യക്തിക്ക് നടക്കാൻ പോകുന്ന കാര്യം ചിലപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നും, നമ്മളത് പറയും, അതെല്ലാം സത്യമായി വരും. അതൊക്കെ സരസ്വതി നമ്മുടെ നാവിൽ കുടികൊള്ളുന്ന സമയം അത് നമ്മുടെ ദേവത, നമ്മളിലുള്ള ദേവത ശക്തി ഉണരുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. സ്വപ്നം. സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവിക ദേവന്മാരും ദേവിമാരെയൊക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. അതുപോലെ തന്നെ ആ ദേവത നമ്മളായി തോന്നുക, നമ്മളാണ് ശിവൻ അല്ലെങ്കിൽ നമ്മളാണ് കാളി എന്ന് നമുക്ക് ആ ദേവതയുടെ ഭാവം സ്വീകരിച്ച് നമ്മൾ ഭക്തരെ രക്ഷിക്കുക, ഭക്തരെ സഹായിക്കുക, ഇങ്ങനെയൊക്കെയായി കാണുന്നുണ്ടോ? അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നത്, നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതായി തോന്നുക, അതുപോലെ ദേവതയെ പരിചരിക്കുന്നത് പോലെ തോന്നുക, ഇതെല്ലാം സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മളിലുള്ള ഈശ്വര ചൈതന്യം, ദേവതാ ചൈതന്യം ഉണരുന്നതിൻ്റെ ലക്ഷണമാണ്. നമ്മളിൽ നമ്മുടെ ദേവത പ്രവേശിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടും കണക്കാക്കാം. വരവ് വരവ് പോക്ക്. നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ആരോ വന്ന് വരുന്നത് പോലെയും ആരോ നമ്മളിൽ നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് പോലെയും തോന്നുക, ഇത് നമ്മളിലുള്ള ദേവതയുടെ വരവ് പോക്കാണ്. ഇത് നമ്മളിലുള്ള ദേവത ഉണരുന്നതിൻ്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെ നമ്മുടെ ദേവത നമ്മുടെ അവിടെ വന്നു പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കാം. മുൻകൂട്ടി മുൻകൂട്ടി അറിയുക, അതായത് വരാൻ പോണ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കാൻ പോകുന്നതൊക്കെ നമ്മൾക്ക് മുൻകൂട്ടി അറിയും നമ്മൾ. പക്ഷേ നമുക്കത് പുറത്ത് പറയാൻ പേടിയാണ്. കാരണം അത് സത്യമല്ലെങ്കിലോ സ്വപ്നമല്ലേ, അത് നടന്നില്ലെങ്കിലോ എന്നൊക്കെ. എന്നാൽ നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മളാ കണ്ട വരാൻ പോകുന്ന ആ സംഭവം ചിലവിടത്ത് നടന്നിട്ടുണ്ടാവും, ചിലവരുടെ ജീവിതത്തിലും നടന്നിട്ടുണ്ടാവും. അത് നമുക്ക് കാണിക്കുന്നത് നമ്മളിലുള്ള ദേവത ഉണരുന്നതിൻ്റെയും നമ്മളിലുള്ള ദേവത പ്രവേശിക്കുന്നതിൻ്റെയും അടയാളമായി കണക്കാക്കാം. അതേപോലെ തന്നെ സമയചക്രം. നമ്മൾ സമയചക്രം എന്ന് പറഞ്ഞാൽ ക്ലോക്ക്, ക്ലോക്കിൻ്റെ സൂചി ഇങ്ങനെ കറങ്ങുന്നത് പോലെ നമ്മൾ കീർത്തനങ്ങൾ ചൊല്ലുമ്പോഴോ ഈശ്വരനെ തൊഴാൻ നിൽക്കുമ്പോഴോ എല്ലാം നമ്മൾ അറിയാതെ ജപിക്കാതിരിക്കുമ്പോഴോ ഒക്കെ നമ്മൾ അറിയാതെ ഈ മിനിറ്റ് സൂചി തുടിക്കണ പോലെ ഇങ്ങനെ കറങ്ങണ പോലെ നമ്മുടെ ശരീരം ഇങ്ങനെ ഇങ്ങനെ കറങ്ങി പോകുന്നത് പോലെ തോന്നുക. ഈ പ്രകാരം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിലുള്ള ദേവത ഉണരുന്നതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ നിങ്ങളുടെ നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദേവത നിങ്ങളിൽ വന്നു പോകുന്നതിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. തുടിക്കൽ, തുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തിൽ നമ്മളറിയാതെ പൂജ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥന ചെയ്യുമ്പോഴോ നാമം ജപിക്കുമ്പോഴോ വിളക്ക് വയ്ക്കുമ്പോഴോ ഒക്കെ നമ്മൾക്ക് അറിയാതെ നമ്മുടെ ശരീരം ഇവിടെയൊക്കെ ഇങ്ങനെ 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 തുടിക്കുക, മാംസം ഇങ്ങനെ തുടിച്ച് വരുന്നത് പോലെ നമുക്ക് പേടിയാവും, ഇത് എന്താ അതെന്ന് വിചാരിക്കും നമ്മൾ. അങ്ങനെ ഈ മാംസം ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ തുടിച്ച് വരിക. അത് നമ്മുടെ കാലിൽ തൊട, അതുപോലെ കൈ, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളിലുള്ള ദേവത ഉണരുന്നതിൻ്റെയും നമ്മളിലുള്ള ദേവത വന്നു പോകുന്നതിൻ്റെയും ലക്ഷണമായി കണക്കാക്കാം. നൃത്തം, കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ, ദൈവിക കാര്യങ്ങളിൽ കീർത്തനങ്ങൾ ചെല്ലുമ്പോൾ, കൈയടിച്ച് കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ നമ്മളറിയാതെ എഴുന്നേറ്റ് നിന്നിങ്ങനെ നൃത്തം ചെയ്യണേ, ഹരേ രാമ ഹരേ കൃഷ്ണ ഇതിനൊക്കെ ജീവി ജപിക്കാനുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് നമ്മൾ പാടും. ഇങ്ങനെ കീർത്തനം ചൊല്ലുമ്പോൾ നമ്മളറിയാതെ എഴുന്നേറ്റ് നിന്ന് നൃത്തം ചെയ്യണമെങ്കിൽ അതും നമ്മളിലുള്ള ദേവത ഉണരുന്നതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ദേവത നമ്മളിൽ വന്നു പോകുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഈ വക ഈ അടയാളങ്ങളൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലെ ഈശ്വരനുണ്ട്, നിങ്ങളിലെ ഈശ്വരൻ ഉണരുന്നുണ്ട്, നിങ്ങളിലെ ഈശ്വരൻ നിങ്ങളിൽ പ്രവേശിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ദൈവി ദൈവിക കാര്യങ്ങളിലേക്ക് കൂടുതൽ മുന്നോട്ടിറങ്ങി ഈ കിട്ടിയിട്ടുള്ള ഈ ചൈതന്യം കളയാതെ അത് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ ആപത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. ദേവി ദേവൻ നിങ്ങളെ അനുഗ്രഹിക്കും. പുതിയൊരു വീഡിയോ ആയി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.